അപ്പോൾ എന്താണ് WonderTOT? നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ തന്നെ നമ്മുടെ സ്കൂളിലെ KG department ആണ് WonderTOT. എന്തുകൊണ്ട് WonderTOT മറ്റുള്ള പ്രീ പ്രൈമറി വിദ്യാലയങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നു? സാധാരണ എല്ലാ പ്രീ സ്കൂളുകളിലും ഉണ്ടാകുന്ന പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സിലബസും അതിൻ്റെ കൂടെ നമ്മുടെ കുട്ടികൾ വ്യത്യസ്തരാകുന്നത് ഒരു സമൂഹത്തിൽ ഒരു കുട്ടി, ഒരു പൗരൻ എങ്ങനെയായിരിക്കണം എന്നുള്ള യഥാർത്ഥ ഒരു റോൾ മോഡലാക്കി മാറ്റുകയാണ് നമ്മളിവിടെ കുട്ടികളെ. അപ്പോൾ ഒരു സമൂഹത്തിൽ ഇടപെടുമ്പോൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം? ആ കുട്ടി ധാർമ്മികമായി ഒരുപാട് മൂല്യങ്ങളുള്ള കുട്ടികളായിരിക്കണം. മാത്രമല്ല ആ കുട്ടി വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് മുന്നിട്ട് നിൽക്കുന്ന കുട്ടിയായിരിക്കണം. മാത്രമല്ല ഏറ്റവും ഉപരിയായി ആ കുട്ടി മതപരമായി ഈ സമൂഹത്തിൽ മതപരമായ മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന ഒരു കുട്ടിയായിരിക്കണം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ബെഡിലേക്ക് പോകുന്നത് വരെയുള്ള സമയത്ത് ഓരോ സെക്കൻഡുകളിൽ എന്തൊക്കെ ചെയ്യണമെന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ വളരെ വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഓരോ സെക്കൻഡുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മുഅ്മിനിന്റെ കാര്യം വളരെ അത്ഭുതമാണ്. കാരണം ഓരോ സെക്കൻഡുകളിലും മുഅ്മിനിന്റെ കൂലികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ പാലിച്ചാൽ അതിന് കൂലി, തുപ്പുന്ന സമയത്ത് ഏത് സൈഡിലേക്ക് തുപ്പണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ തുപ്പിയാൽ അതിന് കൂലി. ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ ഒരുപാട് കൂലികൾ. ആ പറഞ്ഞ മര്യാദകളൊക്കെ പാലിക്കുന്നുണ്ടെങ്കിൽ ഓരോ ഉരുളയിലും നമുക്ക് പ്രതിഫലം. ഇത്ര മഹത്തായ ഒരു സുന്ദരമായ മതമാണ് നമ്മുടെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അപ്പോ നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകുന്നു എന്നതിന്റെ ഉത്തരം അവർ ധാർമ്മികപരമായും മതപരമായും വൈജ്ഞാനികപരമായും അതുപോലെ തന്നെ വേറെ ഒരു സമൂഹത്തിൽ ഇടപെടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ആ കുട്ടി ഉന്നതനായിരിക്കണം, ആ രീതിയിലൊക്കെ ഉന്നതരായി വാർത്തെടുക്കാൻ നമ്മുടെ WonderTOT മാനേജ്മെന്റും ഇവിടുത്തെ അധ്യാപകരും നിരന്തരം ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മൾ കുട്ടികളെ ഇവിടെ വ്യത്യസ്ത ടോട്ടുകളാക്കി തിരിച്ചിട്ടുണ്ട്. അവർക്ക് മൊത്തം 6 ടോട്ടുകളുണ്ട്. Busy tot, wonder tot, healthy tot, wise tot, eco tot തുടങ്ങിയ ഒരുപാട് വ്യത്യസ്ത 6 വിഭാഗം ടോട്ടുകളായി കുട്ടികളെ നമ്മൾ തിരിച്ചിട്ടുണ്ട്. അതിൽ ബിസി ടോട്ട് എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ പിന്നെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി അതുമായി അനുസരിച്ചിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെ പ്ലാൻ ചെയ്യുന്ന ഒരു ടോട്ടാണ് ബിസി ടോട്ട്. ഹെൽത്തി ടോട്ട് എന്ന് പറയുമ്പോൾ ആ കുട്ടി ആരോഗ്യവാനായിരിക്കണം, എങ്ങനെയൊക്കെ അതിനെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു ടോട്ടാണ് ഹെൽത്തി ടോട്ട്. എക്കോ ടോട്ട് എന്ന് പറയുമ്പോൾ ആ കുട്ടി പരിസ്ഥിതിയുമായി ഇണങ്ങിയിട്ടുള്ള ഒരു കുട്ടിയായിരിക്കണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളായിരിക്കും എക്കോ ടോട്ടിൽ ഉണ്ടായിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോട്ടാണ് ട്രൂ ടോട്ട്. ആ ടോട്ടിലൂടെയാണ് ഒരു കുട്ടി ധാർമ്മികമായി എത്രത്തോളം മുന്നേറണം തുടങ്ങിയ കാര്യങ്ങളും പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്ന ഒരു ക്ലബ്ബാണ് ട്രൂ ടോട്ട്. എന്തായാലും നമുക്ക് ഇനി കൂടുതൽ വണ്ടർ ടോട്ടിനെ കുറിച്ചൊന്നും പറയാനില്ല. ഇവിടെയുള്ള എല്ലാവർക്കും വണ്ടർ ടോട്ടിനെ കുറിച്ച് അറിയാം.